നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. SAUDI ARABIA യിൽ നഴ്സിംഗ് ജോലിയിലേക്ക് നിരവധി ഒഴിവുകൾ. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ ഒഡേപക് വഴി ബി എസ് സി നഴ്സുമാർക്കാണ് അവസരമുള്ളത്. സ്ത്രീകൾക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. B S C, P B N, M S C nursing യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. Burns, critical care unit C C U, dialysis, emergency room E R, I C U adult, newborn intensive care unit N I C U, oncology operating room O R, pediatric intensive care unit, recovery എന്നീ സ്പെഷ്യാലിറ്റികളിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ആവശ്യം. ഇപ്പോൾ ജോലി ചെയ്യുന്നവരായിരിക്കണം. മുഴുവൻ കരിയറിൽ ആറു മാസത്തിൽ കൂടുതൽ ഇടവേളയുള്ളവരുടെ അപേക്ഷകൾ സ്വീകരിക്കില്ല. പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ യോഗ്യതയും ഡാറ്റ ഫ്ലോ വെരിഫിക്കേഷനും പൂർത്തിയായിരിക്കണം. പ്രോമെട്രിക് പാസ്സായവർക്ക് മുൻഗണനയുണ്ട്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ്. തൊണ്ണൂറ്റി രണ്ടായിരത്തോളം ഇന്ത്യൻ രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. കൂടാതെ എക്സ്പീരിയൻസ് അലവൻസും നൽകും. താമസവും വിസയും ടിക്കറ്റും തൊഴിലുടമ നൽകും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ബയോഡേറ്റ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ആറ് മാസത്തെ കാലാവധിയുള്ള passport, degree certificate, registration certificate, ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേതടക്കമുള്ള പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകൾ എന്നിവയെല്ലാം സഹിതം G C C at odepc dot in എന്ന മെയിൽ I ഡിയിലാണ് നവംബർ ഇരുപത്തിയഞ്ചിന് മുൻപ് അപേക്ഷിക്കേണ്ടത്. മെയിലിന്റെ സബ്ജക്ട് ലൈനിൽ "Female nurses to M O H K S A" എന്ന് എഴുതേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.